ഇപ്പോൾ സുരേഷ് ഗോപിക്ക് വേണ്ടി പന്തയം വെച്ച നമ്മുടെ തൃശൂർ ചാവക്കാട് ഗഡികൾ ബൈജു എന്ന കോൺഗ്രസ് പ്രവർത്തകനും അതുപോലെ തന്നെ സുനി എന്ന ബി ജെ പി പ്രവർത്തകനുമാണ് കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് സുരേഷ് ഗോപിയുടെ പേരിൽ പന്തയം വെച്ചത്. സുരേഷ് ഗോപി ജയിച്ചാൽ സുനി ബൈജു സുനിക്ക് ബൈജുവിന്റെ കാർ നൽകും. സുരേഷ് ഗോപി തോറ്റാൽ സുനി സുനിയുടെ കാർ ബൈജുവിന് നൽകും. ഇപ്പോൾ ഏതായാലും സുരേഷ് ഗോപി ജയിച്ചിരിക്കുന്നു, സുനിക്കാണ് നേട്ടമുണ്ടായിരിക്കുന്നത്. എപ്പോഴായിരിക്കും ബൈജു സുനിക്ക് കാറ് കൈമാറുക? നമ്മൾ അതിനെ ഫോളോ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. ഇപ്പോൾ അതിന്റെ വിവരങ്ങളുമായി നമ്മുടെ തൃശ്ശൂരത്തെ റിപ്പോർട്ടർ മണികണ്ഠൻ ചേരുന്നുണ്ട്. മണികണ്ഠ, സുനിക്ക് ലോട്ടറി അടിച്ചിരിക്കുന്നു, എന്തായി കാര്യങ്ങൾ?
പറഞ്ഞോളൂ. അതെ, എന്താണ് തൃശ്ശൂരിൽ ബി ജെ പിക്ക് സുരേഷ് ഗോപിക്ക് മിന്നുന്ന വിജയമാണ് തൃശ്ശൂരിൽ ഉണ്ടായത്. എഴുപതിനായിരത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ബി ജെ പി സുരേഷ് ഗോപി ജയിച്ചത്. അപ്പോൾ അതിന്റെ ഒരു ചാവക്കാട് ഒരു പന്തയം ഉണ്ടായിരുന്നു. ബി ജെ പിയും കോൺഗ്രസ്സുകാരും തമ്മിലുള്ള ഒരു പന്തയം ഇന്നലെ ചാവക്കാട് വെച്ചുണ്ടായിരുന്നു. അപ്പോൾ അതിൽ WagonR car B J P ജയിച്ചു. അപ്പോ വാഗനർ കാറ് സുനിക്ക് സ്വന്തം. ഇനി വാഗനർ കാറ് സുനിക്ക് മാത്രം.
അത് തന്നെ, എപ്പോഴായിരിക്കും ഇത് കൈമാറുക? അതോ സുനി സൗഹൃദത്തിന്റെ പേരിൽ ഇത് വേണ്ടാന്ന് വെച്ചോ?
ഇല്ല, ഞാൻ അവരെ വിളിച്ചിരുന്നു. അപ്പൊ അവര് നാളെയാണ് ഇത് കൈമാറുക, കാറ് കൈമാറുന്നത് നാളെയാണെന്നാണ് അറിയിച്ചത്, നമ്മളെ അറിയിച്ചത്.
പന്തയമായിട്ട് മുന്നോട്ട് പോവുകയാണ് ഇരുവരും.
ഓ, പന്തയമായിട്ട് അവര് പറഞ്ഞ വാക്ക് നാളെ പാലിക്കും. കാറ് നാളെ വാഗനർ കാറ് ഈ സുനിക്ക് സ്വന്തം.
അതായത് സുനി ഇനി ബൈജുവിന്റെ കാറ് ഓടിച്ചുകൊണ്ട് നടക്കുന്നത് ബൈജു കാണേണ്ടി വരുമെന്നർത്ഥം.
കാണേണ്ടി വരും, കാണേണ്ടി വരും. ബി ജെ പി ജയിച്ചു. ബി ജെ പി മിന്നുന്ന വിജയമാണ് തൃശ്ശൂരിൽ ഉണ്ടായത്.
എങ്ങനെയുണ്ട് ജയിച്ച ശേഷമുള്ള ഒരു അന്തരീക്ഷം? എങ്ങനെയുണ്ട് തൃശ്ശൂർ ഉള്ള ജനങ്ങളുടെ ഒരു പ്രതികരണം എങ്ങനെയുണ്ട്? മണികണ്ഠൻ ഇവരെയൊക്കെ കാണുന്നതാണല്ലോ
അത് ഇന്നലെ ഇന്നലെ കാലത്തോട്ട് ഞാൻ എഞ്ചിനീയറിംഗ് കോളേജിൽ ഉണ്ടായിരുന്നു. അപ്പോ സ്റ്റാർട്ടിങ് സുനിൽകുമാറാണ് ലീഡ് ചെയ്തിരുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ സുനി സുരേഷ് ഗോപി ലീഡ് ചെയ്യൽ തുടങ്ങിയിട്ട് പിന്നെ ആ ലീഡ് ഒരിക്കലും മാറിയിട്ടില്ല. പതിനായിരം, ഇരുപതിനായിരം, അമ്പതിനായിരം, അത് എഴുപതിനായിരത്തിലായി. എഴുപത്തിനാലായിരത്തി സംതിങ് വോട്ടിങ്ങിലാണ്, ഭൂരിപക്ഷത്തിലാണ് ഇന്നലെ സുരേഷ് ഗോപി വിജയിച്ചത്. അപ്പൊ ഉച്ചയിലെ ഒരു ഉച്ചയ്ക്ക് മുന്നേ തന്നെ ഏകദേശം ഒരു മുപ്പതിനായിരം നാൽപ്പതിനായിരം ലീഡ് ഉയർന്നതിനെ തുടർന്ന് തന്നെ ബി ജെ പി പ്രവർത്തകർ ഉറപ്പിച്ചിരുന്നു, സുരേഷ് ഗോപിയുടെ വിജയം ഉറപ്പിച്ചിരുന്നു. ബി ജെ പി ഓഫീസിലൊക്കെ ആഹ്ലാദ പ്രകടനങ്ങൾ, ഇന്നലെ റൗണ്ടില് ഡാൻസ് പാട്ടും എല്ലാം ഉണ്ടായിരുന്നു. ഇന്നിപ്പോ ദാ സുരേഷ് ഗോപി ദാ കൊച്ചിയിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. ഹയാത്ത് ഹോട്ടലിലാണ്, ഹയാത്ത് ഹോട്ടലിലെത്തി മൂന്ന് മണിയോടെ കാറുകളും ബൈക്കുകളും റാലിയോടെ നേരെ റൗണ്ട് ചുറ്റി റോഡ് ഷോ ഉണ്ട്. സുരേഷ് ഗോപിയുടെ റോഡ് ഷോ ഇന്ന് മൂന്ന് മണിക്ക് ശേഷം തൃശ്ശൂർ റൗണ്ടിൽ ഉണ്ടായിരിക്കുന്നതാണ്.
സ്വരാജ് റൗണ്ടില്.
സ്വരാജ് റൗണ്ടില് എന്താണ് സ്ത്രീകളുടെ പങ്കാളിത്തമാണ്. കാരണം സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യാനും ഒരുപാട് സ്നേഹിക്കാനും സുരേഷ് ഗോപിയുടെ വ്യക്തിത്വം അല്ലെങ്കിൽ സുരേഷ് ഗോപി എന്ന മനുഷ്യനെ, ആ നല്ല മനുഷ്യനെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഏറ്റവും കൂടുതൽ സ്ത്രീകളും കുട്ടികളുമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ വോട്ടുകളാണ് കൂടുതൽ സുരേഷ് ഗോപിക്ക് കിട്ടിയിരിക്കുന്നത്.
മണികണ്ഠനെ ഞാൻ കഴിഞ്ഞ തവണ ഈ പന്തയവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇത്തരത്തിലൊരു ഡിസ്കഷൻ നടന്നപ്പോൾ മണികണ്ഠനോട് ഞാൻ ചോദിച്ചു തൃശ്ശൂരിൽ ആര് ജയിക്കുമെന്ന്. അപ്പോൾ മണികണ്ഠൻ എന്നോട് പറഞ്ഞത് ടൈറ്റ് മത്സരമാണെന്ന് പറഞ്ഞു. ഇതിനുശേഷം കോളൊക്കെ കട്ടായി. ഈ ഷോയൊക്കെ കഴിഞ്ഞ ശേഷം മണികണ്ഠൻ എന്നെ വിളിച്ച് പറഞ്ഞു സുരേഷ് ഗോപി ആയിരിക്കും അവിടെ ജയിക്കുക എന്ന് എന്നോട് മറുപടിയും നൽകിയിരുന്നു. ആഹ് എനിക്ക് തോന്നുന്നു ഈ കെ മുരളീധരനോട് നമ്മുടെ എനിക്ക് തോന്നുന്നു നമ്മുടെ ജെയ്സൺ ചേട്ടനാണെന്ന് തോന്നുന്നു, തൃശ്ശൂരത്തെ ജെയ്സൺ ചേട്ടനാണെന്ന് തോന്നുന്നതാണ് എന്റെ ഓർമ്മ. ജെയ്സൺ ചേട്ടൻ ഒരു ചോദ്യം ചോദിച്ചു, ആ തൃശ്ശൂരിൽ താമര വിരിയുമോ? അപ്പൊ കെ മുരളീധരൻ നൽകിയ മറുപടി ഏത് അക്കൗണ്ട് തുറക്കുമോ എന്നാണ് ജെയ്സൺ ചേട്ടൻ ചോദിച്ചത്. അപ്പോ കെ മുരളീധരൻ നൽകിയ മറുപടി ഏതെങ്കിലും ബാങ്കിലായിരിക്കും അക്കൗണ്ട് തുറക്കുക എന്നൊരു മറുപടി അദ്ദേഹത്തിന് ആ മാധ്യമപ്രവർത്തകർ കെ മുരളീധരൻ മറുപടി നൽകുകയുണ്ടായി. എനിക്കൊന്ന് ഈ ബൈജു ഇത് കേട്ട് വിശ്വസിച്ചിട്ടായിരിക്കും ഈ വാഗണാർ എടുത്ത് പന്തയം വെച്ചത്, ഈ മുരളീധരന്റെ വാക്ക് കേട്ടിട്ട്.
അത് മാത്രമല്ല, കെ മുരളീധരൻ അത് മാത്രമല്ല, കെ മുരളീധരൻ വേറെ ഒരു കാര്യം കൂടി പറഞ്ഞിരുന്നു. അതായത് താമര വിരിയും, അത് കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോഴേക്ക് അത് വാടുകയും ചെയ്യും എന്നുള്ള ഒരു വാക്ക് കൂടി മുരളീധരൻ പറഞ്ഞിരുന്നു. അതിപ്പോ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഭയങ്കര വൈറലാണ്.
മുരളീധരൻ ഈ ആൾക്കാരൊക്കെ ഈ കോൺഗ്രസ്സുകാരെയൊക്കെ വിശ്വസിച്ചിട്ടായിരിക്കും ഇങ്ങനെയൊക്കെ തട്ടി വിട്ടുകൊടുത്തത് തൃശ്ശൂരത്തെ. എനിക്ക് തോന്നുന്നു ഈ തൃശ്ശൂരിൽ ഉള്ള കാര്യങ്ങൾ
കുറച്ചു മുൻപ് പത്മജയുടെ ആ
എനിക്ക് തോന്നുന്നു കെ മുരളീധരനേക്കാൾ നന്നായി തൃശ്ശൂരിനെ പത്മജ മനസ്സിലാക്കിയിട്ടുണ്ട്.
ഓ മനസ്സിലാക്കിയിട്ടുണ്ട്. കുറച്ചു മുൻപ് വരെ ഒരു പതിനൊന്നേകാലോടെയാണ് തൃശ്ശൂരിൽ പ്രസ് മീറ്റ് വിളിച്ചിരുന്നു പത്മജ. അപ്പോ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു. ഇങ്ങനെ കോൺഗ്രസിനെ കുറിച്ചും ഏട്ടനെ കുറിച്ചും എല്ലാം വിശദമായിട്ടുള്ള ഒരു ഒരു പ്രസ് മീറ്റ് കുറച്ചു മുന്നേ പത്മജ വിളിച്ചിരുന്നു.
ഏതായാലും സുനിക്ക് കിട്ടുന്ന വെള്ള വാഗണാർ കാറാണ്. ആ വെള്ള വാഗണാർ എന്ന് പറയുന്ന സാധാരണ ഒരു കോൺഗ്രസിന്റെ ഒരു സിമ്പൽ പോലെ കൊണ്ടു നടക്കുന്ന സാധനമാണ് ഈ വെള്ള വെള്ള വൈറ്റ് വാഹനങ്ങൾ. മിക്കവാറും സുനി കൊണ്ടുപോയി ഇതിൽ കാവി പെയിന്റ് അടിച്ച് കൊണ്ടു നടക്കുമായിരിക്കും ബൈജുവിന്റെ മുന്നിൽ കൂടെ. ഏതായാലും വളരെ കൗതുകരമായിട്ടുള്ള ഒരു പന്തയമായിരുന്നു.
അതെ, ഇനി ഇനി അതെ, ഇനി ബൈജുവിന് രണ്ട് കാറുകളാണ്, ഒരു കാറല്ല.
പറഞ്ഞോളൂ പറഞ്ഞോളൂ മണിയണ്ണ.
ഡിസയർ കാർ, ഡിസയർ കാറിനോട് കൂടി ബൈജുവിന് ഇനി രണ്ട് കാറുകളാണ്. ഡിസയർ കാറും വാഗനർ കാറും, രണ്ട് കാറുകളുമാണ് ഇനി ബൈജുവിന് സ്വന്തം.
ബൈജു അല്ല, സുനി, സുനി സുനിക്കല്ലേ? അല്ല സുനിക്കല്ലേ?
ഓ സുനി സുനി സോറി സോറി സുനിക്ക്, ബി ജെ പി പ്രവർത്തകനായ സുനിക്ക് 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 ബി ജെ പി പ്രവർത്തകനായ സുനിക്ക് ഇനി രണ്ട് കാറുകളാണ്, ഡിസയർ കാറും വാഗനർ കാറും.
സുനി. എന്തായാലും തൃശ്ശൂര് സുരേഷ് ഗോപി എടുത്തു, ബൈജുവിന്റെ വാഗണാർ കാർ സുനിയും എടുത്തു. നന്ദി മണികണ്ഠ.
ആ ഓ നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.